ഞാനൊട്ടും നീട്ടില്ല, അങ്ങനെ നിർത്തിയേക്കാം. ഏതായാലും എന്നിൽ നിന്നൊരു സാഹിത്യത്തെക്കുറിച്ചുള്ള വാക്കുകൾ നിങ്ങൾ പ്രതീക്ഷിക്കില്ല എന്നറിയാം. വളരെ മനസ്സിനെ ചലിപ്പിക്കുന്ന കുറേ പദാവലികൾ സാറിൻ്റെ വാക്കുകളിൽ നിന്ന് കിട്ടി. അതിൽ അനുഗ്രഹീതമായ ഒരജ്ഞത, ആ അജ്ഞതയിലാണ് നമ്മളെല്ലാം ആശ്വസിച്ചിരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ നിന്ന നിപ്പിലൊരു ഭരണാധികാരി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞപ്പോൾ ഒരക്ഷരം എതിർത്ത് പറയാതെ രാജ്യം മുഴുവൻ അടിമത്തത്തിൻ്റെ ആഴത്തിൽ ചെന്ന് സ്വയം പതിച്ചു കൊടുക്കില്ലായിരുന്നു. ഒരു കുറേ നുണകളുടെ ഒരു സമാഹാരത്തെ ഭയന്ന് ഈ രാജ്യം പരീക്ഷിച്ചു പോലും നോക്കാത്ത ഒരു വാക്സിന് വേണ്ടി ക്യൂ നിൽക്കില്ലായിരുന്നു. ഇടിച്ച് രാഷ്ട്രീയ ശുപാർശയ്ക്ക് പോയിട്ടൊക്കെയാണ് ഈ കുറേ നുണയുടെ വാക്സിൻ നമ്മളെടുത്തത്. ആ ആഴമേറിയ അജ്ഞതയുടെ, അനുഗ്രഹീതമായ ഒരു അജ്ഞതയുടെ ബലിയാടുകളായിട്ട് നിൽക്കുമ്പോഴും അതിനെതിരെ ശബ്ദിക്കാൻ ഇന്ത്യയിലൊരാളില്ലല്ലോ. ആരുണ്ട്? ഈ പ്രധാനമന്ത്രി പ്രധാന ചതിയനാണ് എന്ന് പറയാൻ ഇന്ത്യയിലെ ജനങ്ങളെ ഞങ്ങളെ മുഴുവൻ ചതിച്ചു. എന്നിട്ട് സുപ്രീം കോടതിയിൽ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ ആരെയും നിർബന്ധിച്ചിട്ടില്ല വാക്സിൻ എടുക്കാൻ, ഞങ്ങൾ ആരെയും നിർബന്ധിച്ചിട്ടില്ല, ജനങ്ങൾക്ക് ഇഷ്ടമുണ്ടായിട്ട് പോയി എടുത്തതാണ്, അതുകൊണ്ട് നഷ്ടപരിഹാരം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുന്ന ഒരു ഭരണകൂടത്തിൻ്റെ മുഖത്ത് നോക്കി ചതിയനെന്ന് വിളിക്കാൻ കഴിയാത്ത നമ്മളൊക്കെ നടന്നു പോകുന്ന വഴിക്ക് യുവാക്കളാണ് കുഴഞ്ഞു വീണ് മരിക്കുന്നത്. ഒരുപക്ഷെ കോവിഡ് വാക്സിന് മുമ്പ് മരിച്ചു പോയവരെത്ര ഭാഗ്യവാന്മാരാണ് എന്ന് പറയേണ്ട രീതിയിലാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്. ഉണ്ണികൃഷ്ണനും കോവിഡ് വാക്സിന് മുമ്പ് മരിച്ചു പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഞാനിങ്ങനെ ആലോചിക്കാതിരിക്കുന്നില്ല. ഏതായാലും അതിനു മുമ്പ് മരിക്കാതെ കൊണ്ട് ഇനി ഉടനെ മരിക്കാതിരിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്.
ഇപ്പൊ മരിച്ച് ജീവിച്ചോ, അത് വീണ്ടും മരിക്കാൻ
ആ ദുരിതം വേണ്ടി വരില്ലായിരുന്നു. ഈ അനുഗ്രഹീതമായ അജ്ഞതയില്ലായിരുന്നെങ്കിൽ ആ ദുരിതത്തിലേക്ക് ചെന്ന് വീണ് കൊടുക്കേണ്ടതായി വരില്ലായിരുന്നു. പക്ഷെ അതിനുശേഷവും നാളെ വീണ്ടും അടുത്ത പകർച്ചവ്യാധി ഒരു കുറേ നുണയുമായിട്ട് ബിൽഗേറ്റ്സ് വന്നാൽ ഇതൊക്കെ തന്നെ നമ്മൾ ആവർത്തിക്കും. ഒരു സംശയവും വേണ്ട. ഇതുപോലെ തന്നെ സമൂഹം അടിമത്തത്തിന്റെ ഭീരുത്വം, ഭയവും വേദനയും മാത്രമാണ്. സുന്ദരമായിട്ട് സാർ അതിനെക്കുറിച്ച് പറഞ്ഞു. ഭയവും അതിൻ്റെ വേദനയുമാണ്.
അത് നമ്മുടെ മുന്നിൽ നമ്മിലുള്ളത്, നമ്മിലുള്ള ഇന്നത്തെ നമ്മൾ ഈ അഹങ്കരിക്കുന്ന അറിവുകൾ, മാർക്കറ്റ് കമ്പോളം തരുന്ന അറിവുകൾ, ഏതിലാണ് നമുക്ക് സ്വാതന്ത്ര്യമുള്ളൊരു തിരിച്ചറിവുള്ളത്? നമ്മളിടുന്ന വസ്ത്രത്തിൽ നമുക്കതില്ല. കുത്തകയുടെ, ലാഭാർത്ഥിയുടെ, പാരിസ്ഥിതികമായ ദ്രോഹത്തിന്റെ സംഭാവനകളാണ് നമ്മൾ ധരിക്കുന്ന വസ്ത്രം പോലും. അതൊന്ന് ഊരി മാറ്റാൻ പോലുള്ള ധൈര്യം നമുക്കില്ല. ഏതിലാണ് നമുക്ക് ധൈര്യമുള്ളത്? മെക്കാളെ നമ്മുടെ തലച്ചോറിലേക്ക് കടത്തിവിട്ടത് തുടങ്ങി ഇപ്പോൾ ഇലോൺ മസ്ക് കടത്തിവിടുന്ന ചിപ്പ് വരെയായി അതിന്റെ അനുസരണയുള്ള കുഞ്ഞാടുകളായിട്ട് മുന്നോട്ട് പോകുകയാണ് നമ്മൾ. പിന്നെ ആകെ ഒരു ആശ്വാസമുള്ളത് അഗതി പെൻഷൻ കേരളത്തിലെ മൊത്തം ആളുകൾക്കും വാങ്ങാൻ കഴിയുന്നുള്ളതാണ്. ലക്ഷങ്ങൾ ശമ്പളമുള്ളപ്പോഴും നമുക്ക് അഗതി പെൻഷൻ വാങ്ങാനുള്ള സൗഭാഗ്യമുള്ളൊരു കേരളത്തിൽ ആരാണിത് വാങ്ങിയതെന്ന് ചോദിക്കാനുള്ള ചങ്കൂറ്റം എത്ര പേർക്കുണ്ട്? ആര് ചോദിക്കുന്നുണ്ട്? എന്തുകൊണ്ട് സർക്കാർ അത് പുറത്തുവിടുന്നില്ല? ചമ്മട്ടി കെട്ടി അടിക്കേണ്ട വർഗങ്ങളുണ്ട്. പാവപ്പെട്ട മറിയക്കുട്ടിയും പിച്ചച്ചട്ടി എടുത്ത സ്ത്രീകളെ ആക്ഷേപിക്കാൻ മുന്നിൽ നിന്നത് ഇവരല്ലേ? ആരുണ്ട് ചോദിക്കാൻ? ഇത്രയും വലിയൊരു നുണ. അലോപ്പതി ഇന്നത്തെ ചികിത്സ അടിമുടി നുണയല്ലേ? നിങ്ങൾക്ക് പ്രമേഹമുണ്ട്, ഷുഗർ കുറയ്ക്കാൻ മരുന്ന് തരുന്നു, സന്തോഷമായിട്ട് ഷുഗർ കുറയ്ക്കുന്ന മരുന്നും കഴിച്ച് പോവുകയാണ് രാജ്യത്തെ ജനങ്ങൾ മുഴുവനും. പ്രമേഹ രോഗത്തിന് ഷുഗർ കുറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? പാൻക്രിയാസ് നന്നായി പ്രവർത്തിക്കുകയല്ലേ വേണ്ടത്, അതിനല്ലേ ചികിത്സ വേണ്ടത്. അതിന് പകരം ഷുഗർ കുറച്ചിട്ട് എന്താ കാര്യമുള്ളത്? അടിമുടി നുണയാണ്, ചതിയാണ്, കള്ള കച്ചവടമാണ്. ആരുണ്ട് ചോദിക്കാനുള്ളത്? ഞാൻ വീണ്ടും തോറ്റു. ഈ സുഗതകുമാരി ടീച്ചർ പറയുകയുണ്ടായി, ഞങ്ങൾ തോൽക്കുന്ന യുദ്ധങ്ങൾ തോൽക്കേണ്ട യുദ്ധങ്ങളല്ല. ഞാൻ സുപ്രീം കോടതിയിൽ ഇപ്പൊ തോറ്റു. പ്രശാന്ത് ഭൂഷൺ അഡ്വക്കേറ്റ് വഴി ഞാനൊരു കേസ് കൊടുത്തു. ഒരു ഡോക്ടർ പേഷ്യന്റിനോട്, ഒരു രോഗിക്ക് മരുന്നുകൾ എഴുതി കൊടുക്കുമ്പോൾ ആ മരുന്ന് ഉണ്ടാക്കാനിടയുള്ള ഗുണങ്ങളും ഉണ്ടാക്കാനിടയുള്ള ദോഷങ്ങളും, രണ്ടാമത്തെ മരുന്ന് എഴുതുമ്പോൾ രണ്ടും ഞാൻ നിർത്തുകയാണ്, രണ്ടാമത്തെ മരുന്നും തമ്മിലുള്ള ഇന്ററാക്ഷൻ, പ്രതിപ്രവർത്തനങ്ങൾ കൊണ്ടുണ്ടാകാനിടയുള്ള അപകടങ്ങൾ, ഈ മരുന്നുകൾ നിങ്ങൾ കഴിക്കുമ്പോൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണ സാധനങ്ങളുണ്ട്. ചില ആന്റിബയോട്ടിക്കുകൾ നിങ്ങൾ കഴിക്കുമ്പോൾ മുന്തിരി കഴിക്കാൻ പാടില്ല. ചില മരുന്നുകൾ കഴിക്കുമ്പോൾ പാരാസിറ്റമോൾ കഴിക്കുന്നത് ഒരു മദ്യപാനിയാണെങ്കിൽ paracetamol increases the risk of liver damage in chronic alcoholics. എല്ലാ മെഡിക്കൽ ടെക്സ്റ്റിലുണ്ട്, ഫാർമക്കോളജി ടെക്സ്റ്റിലുണ്ട്. ഇത് ലോക്കൽ ലാംഗ്വേജിൽ കൂടെ എഴുതിയ ഒരു പ്രിന്റ് ഔട്ട്, ഒരു ക്ലിക്ക് ചെയ്താൽ കമ്പ്യൂട്ടറിൽ പ്രിന്റ് ഔട്ട് കിട്ടില്ലേ? ഇതെങ്കിലും രോഗിക്ക് കൊടുക്കണം എന്ന നിർദ്ദേശം, ഒരു അപേക്ഷയാണ് സുപ്രീം കോടതിയുടെ മുന്നിൽ വെച്ചത്. സുപ്രീം കോടതി പറഞ്ഞു, ഡോക്ടർമാർ ബിസിയാണ്, അവർക്ക് തിരക്കാണ്. ഈ പറഞ്ഞതുപോലെയാണ് കൺസൾട്ടേഷനും പ്രിസ്ക്രിപ്ഷനും ഒക്കെ നടക്കുകയാണെങ്കിൽ ഒരു ഡോക്ടർക്ക് ഒരു ദിവസം 10-15 രോഗികളെ നോക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് ഡോക്ടർമാരെ ഉപഭോക്തൃ പരിധിയിൽപ്പെടുത്തിയതിനെതിരെ അതിൽ അവരിപ്പോൾ ഒപ്പം തന്നെ അസ്വസ്ഥരാണ്. ഇനി ഇതുകൂടി പറയാൻ പറ്റില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ് അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ലോകാരോഗ്യ സംഘടന പറയുന്നു, സെപ്റ്റംബർ 17 എല്ലാ വർഷവും പേഷ്യൻ്റ് സേഫ്റ്റി ഡേ ആയിട്ട് ആചരിക്കണം. 26 ലക്ഷം പേരെയാണ് ചികിത്സ കൊല്ലുന്നത്. 1340 ലക്ഷം പേരെയാണ് ചികിത്സകൾ അപകടത്തിലാക്കുന്നത്. ആശുപത്രികളിലേക്ക് പോകുന്ന 10-ൽ 4 പേർക്ക് ചികിത്സാ പിഴവാണ് കിട്ടുന്നത്. അതിൻ്റെ ഫലമായിട്ട് മെഡിക്കൽ ഇൻഡസ്ട്രിക്ക് ഉണ്ടാകുന്ന ലാഭം രോഗചികിത്സയേക്കാൾ ഇരട്ടിയായ ലാഭമാണ്. അതുകൊണ്ട് വളരെ വ്യത്യസ്തമായ ഒരു ചിന്തയിലേക്ക് ഇപ്പൊ നമുക്കുള്ളതെല്ലാം ഗാർബേജ് മൈൻഡാണ്. ഗാർബേജ് പലരുടെയും മനസ്സും ജീവിതവും ചവറ്റുകൊട്ടയിൽ നേരെ എടുത്തിടാവുന്ന ജീവിതങ്ങളാണ്, ചിന്തകളാണ്. ഇത് നമ്മുടെ മനസ്സിൽ ഒരു ദിവസം 60,000 തുടങ്ങി 70,000 ചിന്തകൾ കടന്നു പോകുന്നുണ്ട്. ഇതിൽ എത്ര പെർസെൻറ്റേജ് ഗുണകരമായ ചിന്തകളുണ്ട്? അത്തരത്തിലുള്ള ചിന്തകളിലേക്ക് നയിക്കാൻ ഈ കവിയുടെ വാചകങ്ങൾ.
ഈ ലോകത്ത് ഇതുവരെ ഈ വാക്സിൻസ് കണ്ടുപിടിച്ചില്ലെങ്കിൽ ഇത്രയും മനുഷ്യരുണ്ടാവില്ല. പ്ലേഗ് ഒക്കെ വന്ന് മുഴുവൻ ആൾക്കാർ മരിച്ചു പോകും.
അതും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്.
പോയേനെ.
ഈ കോവിഡ് വാക്സിൻ ഉണ്ടായിരുന്നില്ല എങ്കിൽ കോവിഡ് എങ്ങനെ?
സുപ്രീം കോടതി പറഞ്ഞല്ല ശരിക്കും.
അതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. ഇത് മെക്കാളയുടെ വിദ്യാഭ്യാസം കിട്ടിയിട്ട്, മെക്കാളയുടെ വിദ്യാഭ്യാസം കിട്ടി ഇലോൺ മസ്കിന്റെ ചിപ്പിലേക്ക് വരുന്നതാണ്.
അല്ല, ഇവിടെ ഇരിക്കുന്ന ഓരോ മനുഷ്യരായിട്ട് സാക്ഷിയാണ്.
വാക്സിൻ അല്ല നമ്മുടെ ജീവിതത്തെ മുന്നിൽ നിർത്തി.
അല്ല, വളരെ.